ഒന്ന് വേഗം വാടാ. എന്തേ?
എന്തുവാ?
പണിക്കാരെന്തേ?
എടാ ആണ്ടായിക്കുന്നടാ.
ഇതാണോ?
ആ.
ഇവനൊക്കെ പണി ചെയ്യോ?
ആ പിന്നെ ചെയ്യും. ഇവനൊക്കെ ഇപ്പോഴത്തെ ഫ്രീക്ക് പിള്ളേരില്ലേടാ.
എന്തൊരു കോലമൊക്കെ ഇത്. വാ എന്തായാലും വാ നോക്കട്ടെ.
അളിയാരാ, ഞാനങ്ങോട്ട് പോവാ, വീട്ടിൽ പണി കിടക്കുന്നു.
ശേഷം വന്നോ?
ആ എന്നാ ശരിടാ.
എന്നാ പോട്ടോ.
എന്ത് ചേട്ടാ പണി?
അതൊക്കെ പറയാടോ, വാ. ഇത് കണ്ടോ, ഈ തടിയില്ലേ, ഇത് കംപ്ലീറ്റ് വരി കൊണ്ട ഇപ്പൊ അവിടെ അത് കണ്ടോ, അവിടെ ഇടണം.
ആ, അവിടെ.
ആ അവിടെ അതെല്ലാം പെട്ടെന്ന് തീർക്കണം. എന്താ അറിയോ, അക്ഷരമൊക്കെ ഭയങ്കര പ്രശ്നം. വേറെ പണിക്ക് പോട്ടില്ല.
ആ, ഞാൻ ഇതിനു മുമ്പ് പോയിട്ടുള്ളത്.
ആന്നില്ല, അപ്പൊ പിന്നെ പ്രശ്നമില്ല.
ഇല്ല ഇല്ല ഇല്ല, പോയി.
ആ അപ്പൊ നമ്മൾ രണ്ടുപേരും ചെയ്ത
ആ
തുടങ്ങാമോ?
ആ തുടങ്ങാം. ഇത് പെട്ടെന്ന് നമുക്ക് കേട്ടാ.
തുടങ്ങുന്നതിന് മുമ്പ് ഒരു നിബന്ധനയുണ്ട്. ഞങ്ങൾ പൊതുവെ അങ്ങനെ ചെയ്തു വരുന്നത്. ഏ
എന്ത് ചേട്ടാ തന്നെ?
പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ പോകുന്നില്ലേ, പോകുന്നതിന്റെ കറക്റ്റ് സെന്റർ വെച്ചിട്ട് ഈ കമ്പി ഞാൻ കുത്തും. എന്നിട്ട് ഇവിടുന്ന് പകുതി ഞാൻ കൊണ്ട് തരും, കമ്പനി ഇടുന്ന ബാക്കി നീ കൊണ്ടുപോയിക്കോണം.
അത്രേ ഉള്ളു.
അത്രേ ഉള്ളു.
അതാകുമ്പോ ഞാൻ ചെയ്തോളാം.
പിന്നെന്തോ കണ്ടാ ഈ അടയാളം കണ്ട, ഞാൻ അളന്നിട്ടിരിക്കുക.
ആ
ഇത് കറക്റ്റ് സെന്ററാ. കണ്ട ഇവിടെ കുത്തുക.
ചേട്ടാ, ഞാനിവിടെ നിന്നാ മതിയോ?
അവിടെ നിന്നാ മതി, ഞാൻ കൊണ്ടുതരാം അവിടെ.
പെട്ടെന്ന് വാ ചേട്ടാ, മഴയ്ക്ക് മുമ്പേ പോണം.
അതാ കത്തി. കുഴയുന്നില്ലേ?
ആ, മഴയും വരുന്നു.
ഉം മണ്ടന.
ഈ തടിയെല്ലാം കൂടെ അവിടെ ഒതുക്കിയിട്ടാ പോരെ?
ആ അത് മതി, അത് മതി.
ആ ആ ആ
ആ ഇത് പെട്ടെന്ന് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം ഷെബീക്കിനൊക്കെ തേങ്ങ പറിക്കുക. അത് ഇതേ സിസ്റ്റം കേട്ടാ.
ആ ആ. എന്ത് ദൈവം നീങ്ങി നീങ്ങി പോന്നേ? ഇനി വല്ല മർദ്ദ വല്ല ആണോ?
വേറായി, ഇനി കുറച്ചുകൂടെ ഉള്ളത്.
ആ ആ കള്ളപ്പന്നി.
കമ്പി ഇരുമ്പാ നോക്കിയതാ.